തമിഴ്നാട്ടിലെ പുണ്യനഗരമായ കാഞ്ചീപുരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ വിഷ്ണു ക്ഷേത്രമാണ് വരദരാജ പെരുമാൾ ക്ഷേത്രം. ഹസ്തഗിരി, അത്തിയൂരാൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഈ ക്ഷേത്രം 108 ദിവ്യദേശങ്ങളിൽ ഒന്നാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് 40 വർഷത്തിലൊരിക്കൽ ക്ഷേത്രക്കുളത്തിൽ നിന്നും പുറത്തെടുക്കുന്ന അത്തിവരദർ പ്രതിഷ്ഠയാണ്. മഹാവിഷ്ണുവാണ് അത്തിവരദർ എന്നറിയപ്പെടുന്നത്. 40 വർഷത്തിലൊരിക്കൽ പുറത്തെടുക്കുന്ന അത്തിവരദരെ ക്ഷേത്രത്തിലെ വസന്ത മണ്ഡപത്തിൽ ദർശനത്തിനായി വെക്കും. 48 ദിവസത്തെ പൂജകൾക്ക് ശേഷം ഭഗവാനെ വീണ്ടും ക്ഷേത്രക്കുളത്തിലേക്ക് എഴുന്നള്ളിക്കും. 2019-ൽ പുറത്തെടുത്ത അത്തിവരദരെ ഇനി 2059-ൽ മാത്രമേ ഭക്തർക്ക് ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ രൂപം അത്തിമരത്തിനാൽ നിർമ്മിച്ചതിനാലും ചോദിക്കുന്ന വരം നൽകുന്നതിനാലുമാണ് മഹാവിഷ്ണുവിനെ ഇവിടെ അത്തിവരദർ എന്നറിയപ്പെടുന്നത്. ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠയായ വരദരാജ പെരുമാൾ ശംഖുചക്രധാരിയായി പടിഞ്ഞാറ് അഭിമുഖമായാണ് ദർശനം നൽകുന്നത്. പല്ലികളെ പൂജിക്കുന്നതും ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്.
सुखाः पठन्ति।